Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ Egg Kothu chappathi യാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് വ്യത്യാസമായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മളിന്ന് കൊത്ത് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 4 ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്യണം. ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തേക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അങ്ങനെയും കട്ട് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ സ്ക്വയറായിട്ടോ നീളത്തിനോ ഇതുപോലെ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. അപ്പോൾ കണ്ടോ, ഞാനതെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ അടുത്ത് കെട്ടിടത്തിൻ്റെ പണി നടക്കുകയാണ് കേട്ടോ, അതാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്തേക്കാം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാകട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. ഇനി കുറച്ച് കറിവേപ്പില, ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. 2 പച്ചമുളകിനെ വെറുതെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം. 1 ടേബിൾ സ്പൂണാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർക്കുന്നേ. ചൂടാകട്ടെ. അപ്പോൾ അതും ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ ഒരു 2 വലിയ സവാള ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നു. ചെറുതായിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്താണ് വെച്ചിട്ടുള്ളത്. അത് പെട്ടെന്ന് തന്നെ നമുക്ക് വഴണ്ട് കിട്ടും. വഴണ്ട് കിട്ടട്ടെ. അപ്പോൾ നമ്മുടെ സവാള വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പൊടികളൊന്നും കൂടി പോണ്ട. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വന്നിട്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി. അര ടീസ്പൂണേക്കാൾ കുറച്ച് മതി കേട്ടോ ജീരകപ്പൊടി. പിന്നെ 1 ടീസ്പൂൺ ഇപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളുടെ എരിവ് നോക്കി നിങ്ങൾ ചേർത്തോണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കാം.
എന്നിട്ട് ഇതിൽ നമ്മൾ ഇനി ടൊമാറ്റോ ചേർക്കണം. ഞാൻ 2 തക്കാളി നല്ല രീതിയിൽ കണ്ടോ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് സവാളയാണ് എടുത്തത്. അതുപോലെ തന്നെ ഇതും മീഡിയം സൈസാണ് എടുത്തിട്ടുള്ളത്. തക്കാളിയും അതും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇത് നല്ല രീതിയിലൊന്ന് വഴണ്ടിടണം. ശകലം ഉപ്പും കൂടെ ചേർത്തേക്കാം. ഇവിടെ ചപ്പാത്തിയിൽ ഉപ്പുണ്ട്, അത് കാരണം ഇതിനാവശ്യമായ ഉപ്പ് ചേർക്കാം. നമ്മളിപ്പോൾ ചേർത്ത സവാളയ്ക്കും ടൊമാറ്റോയ്ക്കൊക്കെ ആവശ്യമായ ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് വഴണ്ട് കിട്ടട്ടെ. തക്കാളിയുടെ പച്ചമണം മാറണം, അതുവരെ ഒന്ന് വഴറ്റി വെക്കണം. നമ്മളിപ്പോൾ ചോപ്പ് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ നമുക്ക് വഴണ്ടി കിട്ടും. ഇപ്പം നമ്മളിത് ഇങ്ങനെ ഒതുക്കി വെച്ചിട്ട് ഒരു 3 മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നു ഞാൻ. കണ്ടോ, 4 എണ്ണം വരെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ 3 എടുക്കുന്നുള്ളൂ. അയ്യോ മുട്ട അതിൻ്റെ തോട് വീഴാതെ സൂക്ഷിച്ചെടുക്കണേ. ഇങ്ങനെ വെച്ച് ഒഴിക്കുമ്പോഴേ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിച്ചിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. പൊട്ടിച്ചൊഴിച്ച ഉടനെ തന്നെ ഇളക്കാൻ നിൽക്കണ്ട, 1 മിനിറ്റ് ഒന്ന് വെന്തോട്ടെ, എങ്കിലേ നമുക്ക് മുട്ട വലിയ പീസായിട്ട് കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പൊടിഞ്ഞ് തീരെ പൊടിയായി പോകും. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒന്ന് വലിയ വലിയ പീസായിട്ട് കിട്ടും ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴേ. ഭയങ്കര സൗണ്ടല്ലേ ഈ ബിൽഡിങ്ങേ, അവിടെ മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ നാട്ടിലല്ല, ഞാനിപ്പോൾ മോളുടെ വീട്ടിൽ വന്നിരിക്കുകയാണേ, വെളിയിലാണ്. ഇനി ഒരാഴ്ച കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ പോവും. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ചേർത്തേക്കാം. മുട്ട ചെറിയ പീസായിട്ട് തന്നെ കിടന്നോട്ടെ, അതാണ് നല്ലത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വേണമെങ്കിൽ ഒന്ന് സാൾട്ട് ചെക്ക് ചെയ്തോണേ. ഇതിൽ ആവശ്യമുള്ള സാൾട്ട് ഉണ്ടോ എന്ന് നോക്കാം. ഇനി നമ്മൾ വേറെ സാൾട്ടൊന്നും ഇനി ചേർക്കത്തില്ല.
ഒരു നുള്ളു കുറവ് വേണമെന്ന് തോന്നുന്നു. അധികം സാൾട്ടിന് ആവശ്യമില്ല, എന്നാലും ശകലം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചപ്പാത്തി ഉണ്ടല്ലോ, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചപ്പാത്തി, അതിട്ട് കൊടുക്കാം. നമുക്കിതിലൊരു 5 ചപ്പാത്തി വരെ ചേർക്കാം കേട്ടോ, ഇത്രയും ഇൻഗ്രീഡിയൻസിൽ. ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്, പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ചപ്പാത്തി പഴയതുണ്ടെങ്കിൽ അതും വെച്ചിട്ട് അത് ഭയങ്കര ടെൻഷനായിരിക്കും, അത് ചിലവാക്കാനും പറ്റില്ല, അതെങ്ങനെ ചെയ്ത് കൊടുക്കാന്നുള്ളത്. ഇതാകുമ്പോൾ അങ്ങനെയുള്ളതും വെച്ച് നമുക്ക് ചെയ്യാം. അല്ല നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ചപ്പാത്തി വെച്ചും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം, കുറച്ച് വ്യത്യാസമായിട്ട് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസ് വെച്ച് കഴിക്കാം, മറ്റ് സാലഡ് വെച്ച് കഴിക്കാം. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തേക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വേണം, ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് ക്രിസ്പി ആയിട്ട് വേണം, ചിലർക്കാണെങ്കിൽ ക്രിസ്പി ആയിട്ടിരുന്നാലേ പിടിക്കുകയുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറേ നേരം ഇങ്ങനെ മിക്സ് ചെയ്യേണ്ടി വരും, ഫ്ലെയിം കുറച്ച് വെച്ചിട്ടേ. അപ്പം നമുക്ക് തീരെ ക്രിസ്പി ആവണമെന്നില്ല, കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി. അത് കാരണം നമുക്കിപ്പോൾ തന്നെ ഓഫ് ചെയ്യാം. കണ്ടോ, നമ്മുടെ ചപ്പാത്തി എല്ലാം റെഡിയായി. അപ്പം ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ കണ്ടോ, നമ്മുടെ കൊത്ത് ചപ്പാത്തി സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിക്കും കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടുണ്ട് ഇതിൽ. നമുക്ക് പഴയ ചപ്പാത്തി ബാക്കി എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഉടനെ ഇതുപോലെ ചെയ്യാം. കുറച്ച് വ്യത്യാസമായിട്ടൊക്കെ എല്ലാവർക്കും ചെയ്ത് കൊടുക്കുമ്പോഴേ അവരൊക്കെ നല്ല ഇഷ്ടപ്പെട്ട് കഴിച്ചോളും, കുട്ടികളെ പ്രത്യേകിച്ച്. അപ്പോൾ ഇത് വലിയ എരിവൊന്നുമില്ല, ഇതിൽ വേണ്ടാത്ത സാധനങ്ങളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഹെൽത്തി ആയിട്ടുള്ള പിന്നെ ഒരു റെസിപ്പിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.